കുട്ടികൾ വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കക്ഷികളാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
ഉം, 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 ഉം.
Up to I was working with adults. നമ്മൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, അവർ അത് പെട്ടെന്ന് അസിമുലേറ്റ് ചെയ്യും, അവർ നമ്മളോട് കറ- നന്നായിട്ട് കറസ്പോണ്ട് എന്നൊക്കെ വിചാരിച്ചു, റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു.
ഉം. ഉം. ഉം.
നയൻറ്റി സിക്സിലോ നയൻറ്റി സെവനിലോ നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് ആ പീരീഡിൽ ആക്സിഡൻ്റലായിട്ടാണ് വാസ്തവത്തിൽ ഞാനൊരു കുട്ടികളോട് വർക്ക് ചെയ്യേണ്ടി വന്നത്.
ഉം.
അന്ന് കൊച്ചിൻ ഷിപ്പ് യാർഡിൽ റിക്രിയേഷൻ ക്ലബ്ബ് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ആ, നമുക്ക് കുട്ടികൾക്കൊരു വർക്ക്ഷോപ്പ് ചെയ്യണം,
ഉം, ഉം.
പ്ലസ് അവരുടെ റിക്രിയേഷൻ ക്ലബ്ബിലെ എക്സ്പീരിയൻസ്ഡ് തിയേറ്റർ ആളുകളാണ്, അവർക്ക് വേണ്ടി ഒരു പ്ലേ ചെയ്യണം.
ഉം.
അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളുടെ വർക്ക്ഷോപ്പ് ഞാൻ ചെയ്യാം, പ്ലേ അതായത് കുട്ടികൾക്ക് പ്ലേ ചെയ്യുകയും ചെയ്യണം.
ഉം, ഉം.
കുട്ടികൾക്ക് പ്ലേ ചെയ്യുന്നത് ഞാൻ വേറൊരു സുഹൃത്തിനെ ഏൽപ്പിക്കാം, സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചിരുന്ന എൻ്റെ ഫ്രണ്ട് ജോസഫ് ആന്റണി ഏൽപ്പിക്കാം.
ഉം. ഉം, ഉം.
മു- നാടകം മുതിർന്നവർക്ക് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ after the five day workshop ഞാനത് തിരിച്ചു പറഞ്ഞു, കുട്ടികളുടെ പ്ലേ ചെയ്തോളാം, ആ, മുതിർന്നവർക്കുള്ള പ്ലേ ജോസഫ് ആന്റണി ചെയ്യട്ടെന്ന് പറഞ്ഞു. കാരണം അവർ നമ്മൾ ഞാൻ എക്സ്പ്ലോർ ചെയ്യാത്ത എന്നെ അത്ഭുതപ്പെടുത്തിയ രീതിയിലാണ് അവർ എന്ത് ചെയ്യുന്നത്, റെസ്പോണ്ട് ചെയ്യാൻ റിയാക്ട് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
They are more open.
ഉം.
അവരുടെ ഒരു എന്താ പറയുക ഇമാജിനേഷൻ, കാര്യങ്ങളോടുള്ള റിയാക്ഷൻ, അതിൻ്റെ possibilities, they are much more open with your mind, body, everything.
ഉം. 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 ഉം.
So it's very smooth to work. So then ninety six onwards I was continuously working with children.
ഉം.
I started a children's theatre wing.
So there's a change in the approach? ഒന്നുമില്ല.
Not much, not much, it's not much.
ഉം. ഉം.
Only thing, ഈ തിയേറ്ററിൻ്റെ ചില ടെക്നോളജി മാറുന്നു, നമ്മുടെ ചില സൗകര്യങ്ങൾ മാറുന്നു, നമ്മുടെ സ്പേസ് മാറുന്നു, അതൊക്കെ അല്ലാതെ ഈ ഒന്നുമില്ല.
ഉം. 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 ഉം.
ഇപ്പോൾ ബേസിക്കലി കുട്ടികളുടെ തിയേറ്ററിൽ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ They want to enjoy.
ഉം. ഉം.
ഇപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ആളുകളെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു പ്ലേ ചെയ്ത് അതല്ല അവർക്ക് വേണ്ടുന്നത്.
ഉം.
അപ്പോൾ ഒരു അവർക്ക് കളിക്കണം, അവർക്ക് പാട്ട് പാടണം, അവർക്ക് ഇത് ചെയ്യണം, അവർക്ക് അഭിനയിക്കുകയും ചെയ്യണം, ആളുകൾ നന്നായിട്ട് പറയുകയും ചെയ്യണം.
അവർക്ക് കളിക്കണം. ഉം.
So they want the same thing. ഇപ്പോൾ ഞാൻ പണ്ടുപോലെ ചെയ്യുന്ന പ്ലേക്കകത്ത് songs, movement, music, mask, group movements, and there's a story and there's something inside which they can take back to their life.
ഉം. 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 ഉം.
അപ്പോൾ അത് ബേസിക്കലി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ശങ്കരപ്പിള്ള സാറിൻ്റെ ഒരു കൂട്ടം ഉറുമ്പുകളുള്ള പ്ലേ ആണ്.
ഉം. ഉം.
അവസാനം ഞാൻ ചെയ്തത് the boat boy എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയൊരു പ്ലേ ആണ്.
ഉം.
ആഹ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കൊല്ലപ്പെട്ട ഏറ്റവും യങ്ങസ്റ്റ് ഫ്രീഡം മാർട്ടിയർ, ഒരു പതിനൊന്ന് വയസ്സിൽ കൊല്ലപ്പെട്ടൊരു ഒറിയ പയ്യനുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവൻ്റെ സ്റ്റോറിയാണ് അവസാനം ചെയ്തത്.
ഉം.
പക്ഷെ അതിനകത്ത് രണ്ടിനകത്തും ബേസിക്കലി it's the same. പിന്നെ നമുക്ക് Same പിന്നെ depends on the group you are getting.
Children are always the same. Habitat.
ചില കുട്ടികൾക്ക് ചില ചില ഗ്രൂപ്പിൽ ചില കുട്ടികളുണ്ടാവും, അവർക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് വേറെ ചില വശം ഉണ്ടാവും.
ഉം. ഉം.
So we make use of that and it's basically fun for them, basically entertainment for them.
ഉം. ഉം.
They have to enjoy and they have to forget the other things.
ഉം.
They have to create this world. ഒരു it should be magnification. ഒരു വലിയ സാധനങ്ങൾ വേണം, ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനമൊന്നും പോരാ അവർക്ക്. It should and it should communicate. They feel we have said something which the adults do not know.
ഉം.
ഇപ്പം ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ പറയുന്നത്, ഇപ്പം ബോട്ട് ബൈ പുട്ടി ഞാൻ പറയുന്നത്, it's it's a play by children for the adults എന്ന് പറയാം. Performed by children but for the adults. പക്ഷെ അതിന്റെ മൊത്തം ഒരു പാരാഫർനേലിയ, അതിന്റെ ഒരു സ്റ്റൈലൊക്കെ what children can do, കുട്ടികളുടെ ഒരു ഹാബിറ്റ്സുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലാണ് അതിന്റെ ഒരു സ്ട്രക്ചറിങ്.